പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ തട്ടിപ്പ് തൃണമൂൽ കോൺഗ്രസ് പൊക്കി. പണ്ട് രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപേ തന്നെ നരേന്ദ്രമോദി പതിനഞ്ച് ലക്ഷം രൂപ വീതം എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. ഇങ്ങനെ അധികാരത്തിലേറിയ നരേന്ദ്രമോദി ഇപ്പോഴിതാ ഒരു പുതിയ അടവ് പുറത്തെടുത്തിരിക്കുകയാണ്. ഇ ഡി പല തട്ടിപ്പുകാരിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപ എല്ലാവർക്കുമായി വീതിക്കുമെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതൊരു വാഗ്ദാനമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ പണി പാളി. നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തൃണമൂൽ കോൺഗ്രസ് പരാതിയും നൽകി. പണ്ട് പതിനഞ്ച് ലക്ഷം രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുമെന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി അല്ല നരേന്ദ്രമോദി, സാധാരണ ഒരു ബി ജെ പി നേതാവായിരുന്നു. ഇന്ന് പ്രധാനമന്ത്രിയാണ്. വീണ്ടും പറഞ്ഞതൊരു തട്ടിപ്പാണെങ്കിലും പക്ഷേ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുമ്പോഴാണ് എന്നുള്ളത് വലിയ വിഷയമായിരിക്കുന്നു. ഇ ഡി പിടിച്ചെടുത്ത മൂവായിരം കോടി രൂപ പണം പാവപ്പെട്ടവർക്ക് നൽകുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഈ പരാമർശത്തിന്മേലാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. പണം നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം തെരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ടി എം സി പരാതിയിൽ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടികളുടെ കയ്യിൽ നിന്നും മാത്രമാണ് ഇ ഡി തുക പിടിച്ചെടുക്കുന്നത്. അത് ഭരണപാർട്ടിക്കാരെയും ഒന്ന് തെരഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ പാവങ്ങൾക്ക് വലിയൊരു തുക തന്നെ കിട്ടുമായിരുന്നു എന്നതാണ് ജനങ്ങളുടെ അഭിപ്രായം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ വഞ്ചനയും സത്യസന്ധതയുമില്ലാതെ ആരോപിച്ചിരുന്ന ഒരു കേസ് വരെ ഉണ്ടായിരുന്നു ഈ പതിനഞ്ച് ലക്ഷം വാഗ്ദാനത്തിൻ്റെ പേരിൽ എന്ന് നമുക്കറിയാം. റാഞ്ചിയിലെ ജില്ലാ കോടതിയാണ് അതിൻ്റെ നടപടികൾ അന്ന് കൈകാര്യം ചെയ്തത്. അധികാരത്തിലെത്തിയാൽ ഓരോ വ്യക്തിയുടെയും ബാങ്ക് അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം നിക്ഷേപിക്കാമെന്ന് വാഗ്ദാനം നൽകി ജനങ്ങളെ കബളിപ്പിച്ചെന്നാരോപിച്ച് പ്രധാനമന്ത്രി മോദിക്കും അതുപോലെ അമിത്ഷായ്ക്കുമെതിരെ സംസ്ഥാന ഹൈക്കോടതിയിലെ അഭിഭാഷകനായ എച്ച് കെ സിംഗ് ആണ് അന്ന് കേസ് ഫയൽ ചെയ്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നാനൂറ്റി പതിനഞ്ച് അഥവാ വഞ്ചന, നാനൂറ്റി ഇരുപത് സത്യസന്ധതയില്ലായ്മ, പ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തി മൂന്ന് ബി എന്നിവയ്ക്കൊപ്പമാണ് പരാതി നൽകിയിരുന്നത്. ഇത് രാജ്യം വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. ഈ തട്ടിപ്പ് ജനങ്ങളുടെ മനസ്സിലുള്ളപ്പോഴാണ് ഇപ്പോൾ മൂവായിരം കോടി രൂപ നൽകാമെന്ന് വീണ്ടും നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഇതാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്ക് പരാതിയായി എത്തിയിരിക്കുന്നത്. പണ്ട് പറഞ്ഞത് ജനങ്ങൾ വിശ്വസിച്ചു, ഇന്ന് ഈ അവസ്ഥയിലെത്തിയത് അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇത് ഇനിയും കേട്ടു നിൽക്കാൻ രാജ്യത്തെ ജനങ്ങൾക്കാവില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ കാര്യങ്ങൾ ധരിപ്പിച്ചു കഴിഞ്ഞു പ്രതിപക്ഷ കക്ഷികൾ. അങ്ങനെ പണ്ടത്തെ പോലെ തന്നെ ജനങ്ങളെ കബളിപ്പിച്ച് വാഗ്ദാനം ചെയ്തത് വീണ്ടും ചർച്ച ചെയ്യുകയാണ്.